യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള ഏഷ്യൻ കുടിയേറ്റം അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ഇന്ത്യയിൽ തന്നെ മലയാളികൾ ആണെന്ന് പറയാം. പ്ലസ് ടു കഴിയുമ്പോൾ പോലും വിവിധ കോഴ്സുകൾ പഠന വിഷയമായി തിരഞ്ഞെടുത്ത് ഇന്നത്തെ തലമുറ മറ്റു രാജ്യങ്ങളിലേക്ക് പറക്കുകയാണ്. വിവാഹ മാർക്കറ്റിൽ പോലും ഇപ്പോൾ യൂറോപ്യൻ കുടിയേറ്റം മുൻഗണന നൽകുന്ന അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞു. എന്നാൽ പഠനത്തിന് ശേഷം എത്ര പേർക്ക് മികച്ച ശമ്പളത്തോടെ അവിടെ ജോലി കിട്ടുന്നുണ്ട് എന്നത് ചിന്തിക്കേണ്ട കാര്യമാണ്. ഉയർന്ന നിലവാരത്തിലുള്ള വിദ്യാഭ്യാസവും മെച്ചപ്പെട്ട ജീവിത നിലവാരവും ആഗ്രഹിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾ ഏറ്റവും കൂടുതൽ പോകുന്നത് യു എസിലും യു കെയിലും ആണെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പഠനത്തിനായി മാത്രം വിദേശ രാജ്യങ്ങളിലേക്ക് പോയവർ ജോലി നേടി ആ രാജ്യങ്ങളെ സ്ഥിര താമസക്കാരാക്കുകയാണ് പതിവ്. യു കെക്കും യു എസിനും പിന്നാലെ മറ്റു പല രാജ്യങ്ങളും വിദേശ വിദ്യാർത്ഥികളെ ആകർഷിപ്പിക്കുന്ന തരത്തിലുള്ള പാക്കേജുകളും അവതരിപ്പിച്ചിട്ടുണ്ട്. മാൾട്ട, സിംഗപ്പൂർ, ദുബായ്, ഇറ്റലി തുടങ്ങി നിരവധി യൂറോപ്യൻ രാജ്യങ്ങളും വിദേശ വിദ്യാർത്ഥികളെ ക്ഷണിക്കുന്നുണ്ട്. ഈ രാജ്യങ്ങളിലുള്ള വിസ നടപടികൾ, തൊഴിലധിഷ്ഠിത കോഴ്സുകൾ, ജീവിത നിലവാരം, ട്യൂഷൻ ഫീസ് തുടങ്ങിയവ ക്രമീകരിക്കുന്നത് ഇന്ത്യൻ വിദ്യാർത്ഥികളെ ആകർഷിക്കുന്ന തരത്തിലാണ്. ഇപ്പോഴിതാ ചില വിദഗ്ധരുടെ അഭിപ്രായപ്രകാരം വർഷങ്ങളായി മികച്ച വിദ്യാഭ്യാസം വാഗ്ദാനം ചെയ്യുന്ന രാജ്യമായി germany മാറിയിരിക്കുകയാണ്. ഇവിടെയുള്ള പബ്ലിക് യൂണിവേഴ്സിറ്റികളിൽ ട്യൂഷൻ ഫീസിനത്തിൽ പണം അടയ്ക്കേണ്ടതില്ലെന്നാണ് റിപ്പോർട്ടുകൾ. ജർമ്മനിയിലേക്ക് പഠിക്കാനായി എത്തുന്നവർ അഡ്മിനിസ്ട്രേറ്റീവ് ഫീസ് മാത്രം അടച്ചാൽ മതി. ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് മികച്ച നിലവാരത്തിലുള്ള ഗവേഷണം അടിസ്ഥാനമാക്കിയുള്ള വിദ്യാഭ്യാസത്തിനുള്ള അവസരമാണ് ഒരുക്കുന്നത്. മാസ്റ്ററിൽ ഈടാക്കുന്ന നോമിനൽ ഫീസ് ഇരുപതിനായിരം രൂപയാണ്. ഈ രാജ്യങ്ങളിൽ എൻവയോൺമെന്റൽ engineering, earth atmospheric and planetary science, astrophysics, biotechnology, earth science തുടങ്ങിയ നിരവധി കോഴ്സുകൾ ഉണ്ടെന്ന് അദീന എഡ്യൂക്കേഷന്റെ കോ ഫൗണ്ടർ രാഹുൽ സുബ്രഹ്മണ്യനും പറയുന്നു. അതേസമയം യു എസിലെയും യു കെയിലെയും ഫീസ് നിലവാരവും ചർച്ചയാകുന്നുണ്ട്. യു എസിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും മിതമായ നിരക്കിലുള്ള ഫീസുകളാണ് ഈടാക്കുന്നത്. വിദേശ വിദ്യാഭ്യാസ കൺസൾട്ടൻസിയായ എസ് ഐ ഗ്ലോബൽ ഇന്ത്യയുടെ മാനേജിംഗ് ഡയറക്ടറായ ലക്ഷ്മി അയ്യർ പറയുന്നത് ബിരുദത്തിന് ഏകദേശം പതിനയ്യായിരം മുതൽ അൻപതിനായിരം ഡോളർ വരെ ചെലവാകുമെന്നാണ് പറയുന്നത്. അതേസമയം കഴിഞ്ഞ വർഷം ലോകത്തിലെ പ്രധാന രാജ്യങ്ങളിൽ വെച്ച് ഏറ്റവും അധികം കുടിയേറ്റം നടന്നത് ബ്രിട്ടനിൽ ആയിരുന്നെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. Organisation for Economic Cooperation and ഡെവലപ്മെന്റിന്റെ കണക്കുകൾ പ്രകാരം ബ്രിട്ടനിൽ ദീർഘകാലത്തേക്കുള്ള കുടിയേറ്റത്തിലുണ്ടായത് അൻപത്തിമൂന്ന് ശതമാനത്തിന്റെ വർധനവാണ്. അതായത് ഏകദേശം ഏഴ് ദശാംശം അഞ്ച് ലക്ഷം പേർ. ഇത് ഒരു റെക്കോർഡാണ്. മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുടേതിനെ അപേക്ഷിക്കുമ്പോൾ ഇത് വളരെ കൂടുതലാണെന്ന് മാത്രമല്ല, അമേരിക്കയിൽ കണ്ട പതിമൂന്ന് ദശാംശം നാല് ശതമാനത്തേക്കാൾ വളരെ ഉയരത്തിലുമായിരുന്നു. എന്നിരുന്നാലും അമേരിക്ക തന്നെയാണ് കുടിയേറ്റ സംഖ്യയുടെ കാര്യത്തിൽ എപ്പോഴും മുന്നിലുള്ളത്. രണ്ടായിരത്തി ആറ് മുതൽ ദീർഘകാല കുടിയേറ്റക്കാരുടെ എണ്ണത്തിൽ ഒന്നാം സ്ഥാനത്തിലുള്ള അമേരിക്കയിൽ പ്രതിവർഷം പന്ത്രണ്ട് ലക്ഷം പേരോളമാണ് എത്തുന്നത്. അംഗരാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റം ഒ ഇ സി ഡി സസൂക്ഷ്മം നിരീക്ഷിക്കാറുണ്ട്. സാധ്യമായത്ര ഏകതാന സ്വഭാവം കൊണ്ട് വരുന്നതിനാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മൊത്തം അറുപത്തഞ്ച് ലക്ഷത്തോളം പേരാണ് ജന്മനാട് ഉപേക്ഷിച്ച് ദീർഘനാൾ താമസിക്കുവാനായി വിദേശ രാജ്യങ്ങളിലേക്ക് തിരിച്ചത്. ഇത് കഴിഞ്ഞ വർഷത്തേക്കാൾ പത്ത് ശതമാനം കൂടുതലാണ്. രണ്ടായിരത്തി പത്തൊൻപതിനെ അപേക്ഷിച്ച് നോക്കിയാൽ ഇരുപത്തിയെട്ട് ശതമാനവും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കുടിയേറ്റക്കാരുടെ എണ്ണത്തിൽ അപ്രതീക്ഷിതമായി ഉണ്ടായ വർധനവിനെ തുടർന്നാണ് ബ്രിട്ടൻ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തെത്തിയത്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഈ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന germany മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരുന്നു. നേരത്തെ canada നാലാം സ്ഥാനത്തും സ്പെയിൻ അഞ്ചാം സ്ഥാനത്തും എത്തിയിരുന്നു.